ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് തണുത്ത വെള്ളം കുടിക്കാമോ? നല്ല ചൂടല്ലേ? വെറുതെയെങ്കിലും ഫ്രിഡ്ജ് തുറന്നു നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനവുമില്ല. കുപ്പിയിലും പാത്രങ്ങളിലുമായി വെള്ളം നിറച്ചു വയ്ക്കാത്ത വീടുകൾ വളരെ കുറവായിരിക്കും. ആവശ്യത്തിന് വെള്ളം കുടിക്കണമെന്നത് ചൂടുകാലത്ത് മാത്രമല്ല, എല്ലാ സമയത്തും നാം കേൾക്കാറുണ്ട്. ശരീരത്തിൽ ജലാംശം നിലനിർത്തുകയും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താനും വെള്ളം കുടി സഹായിക്കും. പല ആരോഗ്യ പ്രശ്നങ്ങളും ലഘൂകരിക്കാനുള്ള ഏറ്റവും സുസ്ഥിരമായ മാർഗങ്ങളിലൊന്നാണ് ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത്. എന്നാൽ ഏത് തരത്തിലുള്ള വെള്ളമാണ് കുടിക്കുന്നത്, ഏത് സമയത്താണ് കുടിക്കുന്നത് എന്നിവയെല്ലാം ഒരുപോലെ പ്രധാനമാണ്. അതിനാൽ വെള്ളം കുടിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് അർത്ഥം. ചൂടുകാലത്ത് ആവർത്തിച്ച് ചെയ്യുന്ന ഒരു തെറ്റ് നമ്മളിൽ പലരും ശ്രദ്ധിക്കാറില്ല. തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് കുടിക്കുന്നതാണത്. വേനൽക്കാലത്ത് പുറത്തെ താപനില എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് ഉയരും. ഇത് ശരീര താപനിലയും ഉയർത്തുന്നു. അപ്പോഴാണ് നല്ല തണുത്ത എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് അതിയായ ആഗ്രഹം വരുന്നത്. ഒരു ഗ്ലാസ് എങ്കിൽ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കിട്ടിയാൽ ഒന്നും നോക്കാതെ ഒറ്റ വലിക്ക് കുടിക്കും. കടുത്ത ചൂട് കാരണം നമ്മുടെ ദഹനം ഇതിനകം തന്നെ മന്ദഗതിയിലാണ്. വേനൽക്കാലത്ത് ദഹന പ്രവർത്തനത്തിന്റെ തീവ്രത വർദ്ധിക്കും. തണുത്ത വെള്ളവും ചില തണുത്ത പാനീയങ്ങളും രക്തക്കുഴലുകളെ സങ്കോചിപ്പിക്കുകയും ദഹന സമയത്ത് പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്ന സ്വാഭാവിക പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. മാത്രമല്ല, വേനൽക്കാലത്ത് തണുത്ത വെള്ളം തൊണ്ടവേദന, മൂക്കിലെ തടസ്സം തുടങ്ങിയ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. ഏതെങ്കിലും തരത്തിലുള്ള ശരീര വ്യായാമ വേളയിൽ തണുത്ത വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വ്യായാമ വേളയിൽ തണുത്ത വെള്ളം കുടിക്കുന്നതിലൂടെ ശരീരം അമിതമായി ചൂടാകാതിരിക്കാൻ സഹായിക്കുമെന്ന് ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് സ്പോർട്സ് ന്യൂട്രീഷന്റെ ജേണലിൽ പ്രസിദ്ധീകരിച്ച 2012 ഒരു പഠനം വ്യക്തമാക്കുന്നു. അതിനാൽ തന്നെ മറ്റു നേരങ്ങളിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം ദിവസവും 8 ഗ്ലാസ് വെള്ളം കുടിക്കാൻ മറക്കരുത്. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് തണുത്ത വെള്ളം കുടിക്കാമോ? നല്ല ചൂടല്ലേ? വെറുതെയെങ്കിലും ഫ്രിഡ്ജ് തുറന്നു നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനവുമില്ല. കുപ്പിയിലും പാത്രങ്ങളിലുമായി വെള്ളം നിറച്ചു വയ്ക്കാത്ത വീടുകൾ വളരെ കുറവായിരിക്കും. ആവശ്യത്തിന് വെള്ളം കുടിക്കണമെന്നത് ചൂടുകാലത്ത് മാത്രമല്ല, എല്ലാ സമയത്തും നാം കേൾക്കാറുണ്ട്. ശരീരത്തിൽ ജലാംശം നിലനിർത്തുകയും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താനും വെള്ളം കുടി സഹായിക്കും. പല ആരോഗ്യ പ്രശ്നങ്ങളും ലഘൂകരിക്കാനുള്ള ഏറ്റവും സുസ്ഥിരമായ മാർഗങ്ങളിലൊന്നാണ് ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത്. എന്നാൽ ഏത് തരത്തിലുള്ള വെള്ളമാണ് കുടിക്കുന്നത്, ഏത് സമയത്താണ് കുടിക്കുന്നത് എന്നിവയെല്ലാം ഒരുപോലെ പ്രധാനമാണ്. അതിനാൽ വെള്ളം കുടിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് അർത്ഥം. ചൂടുകാലത്ത് ആവർത്തിച്ച് ചെയ്യുന്ന ഒരു തെറ്റ് നമ്മളിൽ പലരും ശ്രദ്ധിക്കാറില്ല. തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് കുടിക്കുന്നതാണത്. വേനൽക്കാലത്ത് പുറത്തെ താപനില എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് ഉയരും. ഇത് ശരീര താപനിലയും ഉയർത്തുന്നു. അപ്പോഴാണ് നല്ല തണുത്ത എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് അതിയായ ആഗ്രഹം വരുന്നത്. ഒരു ഗ്ലാസ് എങ്കിൽ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കിട്ടിയാൽ ഒന്നും നോക്കാതെ ഒറ്റ വലിക്ക് കുടിക്കും. കടുത്ത ചൂട് കാരണം നമ്മുടെ ദഹനം ഇതിനകം തന്നെ മന്ദഗതിയിലാണ്. വേനൽക്കാലത്ത് ദഹന പ്രവർത്തനത്തിന്റെ തീവ്രത വർദ്ധിക്കും. തണുത്ത വെള്ളവും ചില തണുത്ത പാനീയങ്ങളും രക്തക്കുഴലുകളെ സങ്കോചിപ്പിക്കുകയും ദഹന സമയത്ത് പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്ന സ്വാഭാവിക പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. മാത്രമല്ല, വേനൽക്കാലത്ത് തണുത്ത വെള്ളം തൊണ്ടവേദന, മൂക്കിലെ തടസ്സം തുടങ്ങിയ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. ഏതെങ്കിലും തരത്തിലുള്ള ശരീര വ്യായാമ വേളയിൽ തണുത്ത വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വ്യായാമ വേളയിൽ തണുത്ത വെള്ളം കുടിക്കുന്നതിലൂടെ ശരീരം അമിതമായി ചൂടാകാതിരിക്കാൻ സഹായിക്കുമെന്ന് ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് സ്പോർട്സ് ന്യൂട്രീഷന്റെ ജേണലിൽ പ്രസിദ്ധീകരിച്ച 2012-ലെ ഒരു പഠനം വ്യക്തമാക്കുന്നു. അതിനാൽ തന്നെ മറ്റു നേരങ്ങളിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം ദിവസവും 8 ഗ്ലാസ് വെള്ളം കുടിക്കാൻ മറക്കരുത്. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.